കൊണ്ടോട്ടി ഡയാലിസിസ് സെന്ററിൽ മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു. 250-ലധികം ഡയാലിസിസ് രോഗികളും അവർക്ക് കൂട്ടിരിക്കുന്നവർക്കുമായി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ നിർമ്മിച്ച പുതിയ പള്ളിയുടെ ഉദ്ഘാടനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു. ളുഹർ നമസ്കാരത്തിന് നേതൃത്വം നൽകിയാണ് പള്ളി വിശ്വാസികൾക്കായി തുറന്നു നൽകിയത്. ചെയർമാൻ പി എ ജബ്ബാർ ഹാജി അധ്യക്ഷത വഹിച്ചു. ബി എസ് കെ തങ്ങൾ, അബ്ദുൽ ഗഫൂർ അൻവരി, ഷാജഹാൻ റഹ്മാനി, കാരാടൻ സുലൈമാൻ, M P Kunjappu, Nisar Kasaragod, Sharif Kasaragod, P V Musa, M Abubakar Haji, C T Muhammad, O P Kunjappu Haji, P V Muhammad Ali, Rayankutty Neerad, Ashraf Madan, P V Latheef, Musa Foulad, V P Siddique, V Anwar Sadath, Jannath Ali, C K Muhammad, Nasaruddin Darimi, Mujeeb Rahman Darimi, Kunhi Muhammad Mongam എന്നിവർ സംസാരിച്ചു. ജാഷ് ബിൽഡേഴ്സ് എഞ്ചിനീയർമാരായ ആഷിഖ് അഹമ്മദ്, മുഹമ്മദ് ജാബിർ എന്നിവരാണ് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് മനോഹരമായ പള്ളി നിർമ്മിച്ചത്. മികച്ച സേവനത്തിന് എഞ്ചിനീയർമാർക്കുള്ള ഉപഹാരം ജിഫ്രി തങ്ങൾ നൽകി. News 10 Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.